ഹലോ, കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചൊരു കാര്യമായിരുന്നു, എങ്ങനെയാണ് നൈറ്റിക്ക് അടിപൊളിയായിട്ട് പട്ട വെക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പട്ട വെക്കുന്നതിന് പകരം എങ്ങനെയാണ് പട്ട കൂടാണ്ട് അടിപൊളിയായിട്ട് നമ്മൾ സിബ് കാണാത്ത രീതിയിലുള്ള ഡിസൈൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ സാധാരണ നൈറ്റിക്ക് നമ്മൾ പട്ട കൊടുക്കാറുണ്ട്, സിബ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളൊരു പട്ട കൊടുക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പട്ട കൊടുക്കാതെ തന്നെ, പക്ഷേ പട്ട കൊടുക്കുന്ന ഡിസൈൻ മുമ്പ് പഴയ ഡിസൈനായിരുന്നു. പക്ഷേ ഇപ്പം സാധാരണ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാവും പഴയ നൈറ്റിക്കെല്ലാം ഇതുപോലെ സിബ് വന്നതിന് ശേഷം ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് പട്ട വെച്ചത് കാണാം. നമ്മൾ പട്ട വെച്ച് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പക്ഷേ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പട്ടയ്ക്ക് പകരം എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് സിബ് കാണാത്ത രീതിയിൽ പട്ട വെക്കാതെ തന്നെ അടിപൊളിയാക്കി എടുക്കാന്നുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ ഇതേപോലൊരു സിബാണ് നമ്മളിവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. സിബ് കൊടുത്തതിന് ശേഷം നമ്മൾ പട്ട കൊടുക്കാതെ തന്നെ സിബ് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ നെക്ക് ഡിസൈൻ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു നെക്ക് ഡിസൈൻ കൂടെ ഒന്ന് കാണാം. നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈൻ കൂടെ കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് എങ്ങനെയാണ് zip attach ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് സിബ് വെക്കാനുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്താ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് സെൻറ്ററായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ സിബ് എടുക്കുക. സിബിൻ്റെ ടോപ്പിൽ ഇതുപോലെ ലോക്ക് ചെയ്യുന്നൊരു ഭാഗം കാണാൻ വേണ്ടി പറ്റും, സിബിൻ്റെ ടോപ്പിലെ ഭാഗം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻഡ് വശം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുക. നൂല് പിന്നി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിബിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനനുസരിച്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് സിബിൻ്റെ ടോപ്പും ടോപ്പിലേക്ക് വരുന്നത് ഇതുപോലെ വെച്ചെടുക്കുക. ഇനി അടിവശത്ത് നിന്ന് 1 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ സിബിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ 1 ഇഞ്ച് മുകളിലേക്കായിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് എന്ത് ഇതേപോലെ മടക്കി വെച്ച ശേഷം നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ zip attach ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സിബ് എത്രയാണോ ലെങ്ത്ത് അതിനനുസരിച്ച് നിങ്ങളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യം ഇതിന് പട്ട കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പീസ് തുണിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് എടുത്തിട്ട് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ ഒരു ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് വീതി കൂടിപ്പോയാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾക്ക് ഇറക്കം വെക്കുന്ന സമയത്ത് മുകളിൽ കുറച്ചധികം മടക്കി വെക്കാനുള്ളൊരു ഗ്യാപ്പ് വേണം. അതേപോലെ അടിയിലോട്ടേക്കും കുറച്ചധികം വേണം. അത് കഴിഞ്ഞിട്ട് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ സിബിൻ്റെ ലെങ്ത്ത് എത്രയാണോ അതിനനുസരിച്ച് കുറച്ചൊന്ന് മുകളിലൊന്ന് മടക്കാനുള്ള ഗ്യാപ്പും അതേപോലെ അടിയിൽ കുറച്ചൊന്ന് അധികം വേണം, അത് ഉള്ളിലേക്ക് പോകും. അപ്പോൾ ഇത് ഇത്രയും ഭാഗം ഒന്ന് കൂടുതലിട്ട് കൊടുത്താൽ മതി കണ്ടോ.
അതിനുശേഷം ഉണ്ടോ മോൾ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി അടിക്കാനുള്ള ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അടിവശം അതേപോലെ കുറച്ചൊന്ന് അധികം അടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക, ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്ത് നോക്കാം. ഇതിൻ്റെ സെൻറ്റർ കൂടെ നമ്മൾ കറക്റ്റായിട്ട് ഒരു ലൈന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു തുണി എന്ത് ചെയ്യുക, നേരെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. നൈറ്റിയുടെ നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് ചീത്ത വശമാണ് മുകളിലേക്ക് വരുന്നത്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ലൈന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. നമ്മൾ ടോപ്പിൽ കുറച്ചൊന്ന് മടക്കി അടിക്കാനുള്ള ഭാഗം മുകളിലേക്ക് വിട്ട ശേഷം നമ്മൾ മാർക്ക് ചെയ്ത ലൈനിൽ ചേർന്ന് കറക്റ്റായിട്ട് ഇതുപോലെ ആദ്യം ഒരു സൈഡ് വെച്ചിട്ട് ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. അപ്പോൾ ഇതേപോലെ ഉണ്ടോ ലൈനിന് ചേർന്ന് വെച്ച് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് വന്ന ശേഷം രണ്ടാമത്തെ സൈഡ് ഇതേപോലെ വെച്ചിട്ട് അടിയിലൊന്ന് ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ടോപ്പ് ഭാഗം കറക്റ്റായിട്ടിരിക്കണം. അതിനുശേഷം രണ്ടാമത്തെ സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് മുകളിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇതേപോലെ ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ടോപ്പിൽ ഒരു ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് നമുക്ക് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരക്കുന്നത്. അപ്പോൾ ആ ബോൾ ഭാഗം നമ്മൾ ഫ്രീ ആയിട്ട് എടുക്കും, ലാസ്റ്റ് മടക്കി അടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടോ നൈറ്റിയുടെ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, നമ്മൾ വരച്ച ലൈന് ചേർന്ന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഉണ്ടോ, ലൈൻ നമ്മൾ പുറത്തോട്ടേക്ക് ഇതേപോലെ കാണുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നേരെ ഒരു ചവിട്ട് വീതിക്ക് നേരെ ടോപ്പ് മുതൽ അടിയിൽ നമ്മൾ മാർക്ക് ചെയ്ത ലൈന് വരെ താഴോട്ടേക്ക് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്ത ലൈന് കഴിഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യണം, കുറച്ചധികം സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നേരെ തിരിച്ച് വെച്ചിട്ട് ഒരു ബോക്സ് പോലെ ക്രോസ് ആയിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തിരിച്ച് വെച്ചിട്ട് ഒന്ന് താഴോട്ടേക്ക് ഇതേപോലെ ക്രോസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് കുറച്ചും താഴോട്ടേക്കായിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ സൈഡ് ടോപ്പ് ഭാഗം ആദ്യം കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. രണ്ടിനെയും ടോപ്പ് ഒരേ ലെവലിൽ കിട്ടണം, എന്നാലേ സിബ് അറ്റാച്ച് ചെയ്യുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിനായി ടോപ്പ് കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും അടിയിൽ നിന്ന് മുകളിലേക്ക് ഒരു ചവിട്ട് വീതിക്ക് കറക്റ്റായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ അടിയിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ബ്ലാക്ക് നൂലുകൊണ്ടായിട്ട് പെട്ടെന്ന് കാണുന്നില്ല എന്നറിയാം. കണ്ടോ, ഉള്ളിൽ നമ്മുടെ ആ ഒരു ലൈന് കറക്റ്റായിട്ട് നമുക്ക് ഇതേപോലെ കാണാൻ വേണ്ടി പറ്റും. ഇതേപോലെ വന്നിട്ട് അടിയിലോട്ടേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയിരിക്കുന്നുണ്ടോ, സ്റ്റിച്ച് നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ വരെയാണ്, സ്റ്റിച്ച് നമ്മൾ താഴത്താണുള്ളത്. കണ്ടോ, ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ബോക്സ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മളെ കട്ടിങ് മുകളിലാണ് നിൽക്കുന്നത്, stitching കുറച്ചും താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ സെൻറ്റർ ലൈനിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വരിക. അതിന് സിബ് വെക്കാൻ വേണ്ടി ഇതേപോലെ കട്ട് ചെയ്ത് വരിക. ഇനി അടിയിലെത്തുന്ന സമയത്ത് നമ്മൾ കട്ടിങ് നിർത്തിയ ഭാഗത്ത് നമ്മൾ താഴത്ത് കുറച്ചൊന്ന് അധികം താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ രണ്ട് കോർണറിലേക്കും ഡയഗണലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ രണ്ട് കോർണറിലേക്കും ഡയഗണലായിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു സൈഡ് കട്ട് ചെയ്തു, അതേപോലെ രണ്ടാമത്തെ സൈഡും കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടുക. ഇനി നമുക്ക് എങ്ങനെ വെച്ചാൽ നേരെ പട്ട നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സാധാരണ നമ്മൾ സിബ് വെക്കുന്ന സമയത്ത് ഇതേപോലെയാണ് നമ്മൾ കവർ ചെയ്തെടുക്കുക അല്ലേ, ഇതേപോലെയാണ് മടക്കി സ്റ്റിച്ച് ചെയ്യാറുള്ളത്. പക്ഷേ നമുക്കിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യരുത്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങി പോകരുത്, തയ്യൽ തുമ്പ് നിവർത്തി വെക്കുക. അതിനുശേഷം തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വേണം നമ്മൾ വെക്കാൻ വേണ്ടി. തയ്യൽ തുമ്പ് മടങ്ങി പോകരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പൈപ്പിംഗ് ഡിസൈൻ പോലത്തെ ഒരു ഡിസൈൻ കിട്ടും കണ്ടോ. ഈ തയ്യൽ തുമ്പ് മടങ്ങി പോകാത്ത രീതിയിൽ നിവർത്തി വെച്ച് കൊടുക്കുക, മടങ്ങി പോകരുത്. അതിനുശേഷം നമ്മുടെ ഈ തുണി വെച്ച് ഇതൊന്ന് കവർ ചെയ്ത് പിടിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു പൈപ്പിംഗ് ഡിസൈൻ പോലെ കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ എക്സ്ട്രാ ആയിട്ട് തുണി ഭാഗം ഒന്ന് മടക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു കുഴി കൂടെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരിക. ഓക്കെ, ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് ഇതേപോലെ വരിക. നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ അടിവശം ടോപ്പ് വശം അധികം വന്ന ഭാഗം ഒന്ന് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മടക്കിയ അതേ കുഴി കൂടെ തന്നെ കറക്റ്റായിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, ഉണ്ടോ, ഇതേപോലെ. അപ്പം നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ ഈ ഒരു സൈഡിൽ നമുക്ക് കിട്ടും. ടോപ്പിൽ നിന്ന് ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ടോപ്പിൽ മടക്കി കൊടുത്ത ശേഷം കറക്റ്റായിട്ട് ഇതേപോലെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring പഠിക്കാൻ ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ ഫസ്റ്റ് സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സൈഡും അതേപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ബാക്കി എക്സ്ട്രാ വരുന്ന നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും ഇതേപോലെ തന്നെ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ തയ്യൽ തുമ്പ് നിവർത്തി വെച്ചെടുത്ത ശേഷം അത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തുണി വെച്ച് മടക്കി കൊടുക്കുക. ഓക്കെ, പണ്ടോ ഈ ഒരു സൈഡിൽ നമുക്ക് പൈപ്പിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പിൽ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് മടക്കിയിട്ട് ഉള്ളോട്ടേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം ടോപ്പിൽ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിബ് പുറത്തോട്ടേക്ക് കാണില്ല. എന്നാൽ നമുക്ക് പണ്ടത്തെ പോലെ പട്ട വെച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യം വരില്ല. നല്ലപോലെ സിബ് കവറായിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നമ്മുടെ ആ നെക്കിൻ്റെ ഡിസൈനെല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ നൈറ്റിയൊക്കെ നമുക്ക് സാധാരണ സിബ് പട്ട വെക്കുന്ന കുറേ പേർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസിലൊക്കെ നമുക്ക് പട്ട വെക്കാതെ തന്നെ ഇതേപോലെ ചെയ്താൽ മതി. എന്നാൽ സിബുള്ളത് കാണാത്ത രീതിയിൽ നല്ലപോലെ കവർ ചെയ്ത് കിട്ടുകയും ചെയ്യും. ഇത് രണ്ട് സൈഡും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഇതിനകത്താണ് നമ്മൾ സിബിന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
പിന്നെ നമുക്ക് സിബ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് സിബ് എടുക്കുക. സിബ് നമ്മളിതിൻ്റെ അടിവശത്തേക്ക് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതി തന്നെ ഒരു ഇൻവിസിബിളായിട്ട് നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സിബ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. സിബ് ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റത്തെ സൈഡ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് സൈഡ് കുറച്ചൊന്ന് ഉള്ളിലേക്കാക്കിയിട്ട് ഇതേപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പട്ടൻ്റെ കുറച്ചൊന്ന് ഉള്ളിലേക്ക് കണ്ടോ, ഇതേപോലെ പുറത്തോട്ടേക്ക് ചാടി കിടക്കരുത്, കുറച്ചൊന്ന് ബാക്കിലേക്ക് വലിച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരെ സിബ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ ഒരു സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് അറ്റാച്ച് ആയി കിട്ടും. പിന്നെ ഇതിവിടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, സിബിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ടോപ്പ് മുതൽ അടി വരെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. സിബ് കറക്റ്റ് ടോപ്പിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ടോപ്പിൽ ഗ്യാപ്പില്ല, കാരണം നമ്മൾ സിബിൻ്റെ എൻഡ് വശം നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഉരുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്നാണ് സിബ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേപോലെ ഇനിയിപ്പോൾ ഇതേപോലെ വന്നില്ല, നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഉണ്ടോ, ഇതേപോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നേരെ തിരിച്ചിട്ട് അവിടേക്ക് ഒരേപോലെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും ടോപ്പ് വശം ഒരേപോലെ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തേൻ്റെ ടോപ്പും കണ്ടോ ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഇടയിൽ ടോപ്പിൽ ഒരേ ലൈനിൽ നിൽക്കുന്ന രീതിയിൽ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് ഇതേപോലെ നമുക്കവിടെ കോണായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇതേപോലെ ഒരു ബോക്സ് ആക്കി കൊടുത്ത ശേഷം രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലേക്ക് വരാം. ഓക്കെ, സമയം നമ്മൾ സിബ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത ശേഷം രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ സിബ് വെക്കുന്ന അതേ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ഡിസൈൻ പോലെ ചെയ്തതുകൊണ്ട് സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് സിബ് കിട്ടുന്നതാണ്. ഇതേപോലെ നമ്മൾ മുകളിൽ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ? ഈ ബാക്കിയൊരു നൂലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. ഉണ്ടോ? അപ്പോൾ നമ്മൾ സിബ് വെച്ചിട്ടുണ്ട്, പക്ഷേ സിബ് കാണാത്ത രീതി നല്ല അടിപൊളിയായിട്ടുണ്ടോ. സിബ് ഉള്ളിലുണ്ട്, പക്ഷെ നമ്മൾ പുറത്തോട്ടേക്ക് ഒറ്റ നോട്ടത്തിൽ കാണാത്ത രീതി നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ സിബ് കവർ ചെയ്യുന്ന രീതി തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിബ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നോർമൽ സിബ് അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സിബ് അവിടെ പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പട്ട വെക്കുന്ന വീഡിയോ നമ്മൾ വേറെ വീഡിയോ നമ്മൾ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ പട്ട വെക്കുന്നതിന് പകരം ഇതാണ് ഇപ്പോഴത്തെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈൻ ഇതാണ്. പട്ടക്ക് പകരം ഇതുപോലത്തെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് സിബ് കാണാത്ത രീതിയിൽ നമ്മുടെ നെക്കിൻ്റെ ഡിസൈനെല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.